മുക്കണ്ടായസ്, മുക്കണ്ടായസ്.
അപ്പൊ ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും വിശ്വസ്തതയോടെ ലോകത്തിന്റെ ഏത് ഭാഗത്തേക്കും നിങ്ങൾക്ക് യാത്ര ചെയ്യാൻ പറ്റും. ടിക്കറ്റ് ഇത് മെയിൻ.
അസ്ലമിന്റെ പുതിയ ഷോപ്പാണ്, ഒരുപാട് സന്തോഷം.
Aslam RC tours and ട്രാവൽസിന്റെ കൂടെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ വളരെ, എന്താ പറയുക, സന്തോഷകരമായ ഒരു ബുദ്ധിമുട്ടുമില്ലാത്ത ഒരു യാത്രയാണ് അസ്ലം നമുക്ക് ക്രിയേറ്റ് ചെയ്ത് തരുന്നത്.
ഞാൻ ഈ അസ്ലമിന്റെ ഈ ഒരു സ്വപ്നം ഒരുപാട് നാളായിട്ട് ഓൻ പറയുന്നത്, ഞാൻ ഓനെ കാണാൻ വേണ്ടി ഏകദേശം
തളിർമുല്ല വിതാനിച്ച മണിയറയിൽ പുതുമാരനണഞ്ഞിടും.
Welcome back my YouTube channel. അപ്പൊ guys, കുറെ നാളായി, ഒരു 3 മാസത്തിനടുത്തേക്ക് അസ്ലമ ഞാൻ എന്റെ വ്ളോഗും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട്. അപ്പൊ ഞാൻ ആദ്യമായിട്ട് ഇപ്പൊ ഒരു 3 മാസത്തിന് ശേഷം വ്ളോഗ് ഇടാൻ പോണേ. എന്താ വ്ളോഗ് എന്ന് വെച്ചാൽ നമ്മൾ അസ്ലം പുതിയൊരു ട്രാവൽസിന്റെ ഓഫീസ്.
ട്രാവൽസ് നമ്മുടെ ലക്ഷദ്വീപിൽ ഫസ്റ്റ് ഓഫീസുണ്ട്. രണ്ടാമത്തെ ബ്രാഞ്ച് നമ്മൾ കാലിക്കറ്റ് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അപ്പൊ നമ്മളെ പേഴ്സണലി ഉള്ള കുറച്ച് ചങ്ങായിമാർക്കുള്ള ഒരു പരിപാടിയാണ് മീറ്റപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പൊ നമ്മൾ മെയിനായിട്ട് ഇന്റർനാഷണൽ ടൂർസ്, ടിക്കറ്റിംഗ്, വിസ എല്ലാ പരിപാടിയും ഉണ്ട്.
എല്ലാ
അപ്പൊ നമുക്ക് എന്തായാലും ആ ഒരു വീഡിയോയിലേക്ക്.
നമ്മളാദ്യം ഷോപ്പ് കാണിച്ചു തരാം. നമ്മളെ ഷോപ്പിന്റെ ആ ഒരു എൻട്രി കാണിച്ചു തരാം ഗൈസ്. നടക്ക് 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 ഗൈസ്. നമ്മളെ ഷോപ്പ് എവിടെയാണ് വരുന്നത് വെച്ചാൽ നടക്കാവിലാട്ടോ. നടക്കാവ് മനോരമ മുക്കൻ റൈഡേഴ്സിന്റെ അടുത്തിട്ടോ. അപ്പൊ
മുക്കണ്ടായസ്, മുക്കണ്ടായസ്.
കമറു റോസ്.
ഇതാണ് നമ്മളെ കമറുക്ക, ഇവിടുത്തെ മാനേജിങ് ഡയറക്ടർ കേട്ടോ.
ഇവിടുത്തെ മാനേജിംഗ്
ഇതാണ് നമ്മളെ ജലാല് ഗബ്രു. ഇതാ അവിടെ ഷൂ വയ്ക്കുന്നത് ഡാൻസ് മാസ്റ്റർ ഗബ്രു, വിക്രം ഗബ്രു. ഇതാണ് ട്ടോ നമ്മളെ അസ്ലമിന്റെ ഓഫീസ്. ഇതാണ് നമ്മളെ ഭാസി. എന്താണ് ഭാസി സ്പ്രേ ഒക്കെ അടിച്ചു മാറ്റി? അസ്ലം അതിങ്ങനെ ശരിയാവില്ല കേട്ടോ. ഈ തുറന്നിട്ട് 2 ദിവസമായിട്ടുള്ളൂ, ഇവിടെ സ്പ്രേ എടുത്തോണ്ടാ തുടങ്ങി. അസ്ലം എന്താക്കി പറയാൻ വെച്ച് പറഞ്ഞു നമ്മളെ ഓഫീസിനെ പറ്റിയിട്ട്?
നമ്മുടെ ഫ്രണ്ട്സിനെല്ലാവരും ഇന്ന് ക്ഷണിച്ചാണ്. നമ്മൾ ചെറിയൊരു മീറ്റപ്പും പരിപാടിയൊക്കെ ആയിട്ട്. അപ്പോൾ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്, നാട്ടിലത്തെ ഫ്രണ്ട്സും നമ്മൾ സ്വന്തം കമ്പനിക്കാരാണ്. അപ്പോൾ നമ്മളിപ്പോൾ ബുധനാഴ്ചയാണ് ഓപ്പൺ ആക്കിയിട്ടുള്ളത്. അപ്പൊ ഇന്നിപ്പോൾ ഇങ്ങനെ ഒരു മീറ്റപ്പ് പരിപാടിയാണ്. അപ്പൊ ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും വിശ്വസ്തതയോടെ ലോകത്തിന്റെ ഏത് ഭാഗത്തേക്കും നിങ്ങൾക്ക് യാത്ര ചെയ്യാൻ പറ്റും. ടിക്കറ്റിങ് എല്ലാ പരിപാടിയും ഉണ്ട്. നമ്മുടെ ഈ ഒരു ഏജൻസി ഇവിടെ നമ്പർ കൊടുക്കുന്നുണ്ട് ടേസിലെ, ഇതിൽ കോൺടാക്ട് ചെയ്യാനും കാലിക്കറ്റ് നമ്മുടെ ഓഫീസിൽ വരാം. ഇൻഷാല്ലാ ഇനി UAE June 1 നമ്മളൊരു ഓഫീസും കൂടി വരുന്നുണ്ട്. എല്ലാവരുടെയും സപ്പോർട്ട് വേണം. Thank you, thank you so much.
ഇവൻ ഷോർട്ട് ഫിലിമിൽ അഭിനയിക്കണ്ട, താടി മീശൊക്കെ പഠിച്ചിട്ട് കണ്ടില്ല. ഇനി രണ്ടാഴ്ച പാടെ ഈ ഒരു മൊച്ചമോറ് മാറാൻ. ഗബ്രു എന്താ പറയാ പറഞ്ഞോ?
അപ്പൊ നമ്മളെ ഫ്രണ്ടിന്റെ ഷോപ്പിന്റെ ഉദ്ഘാടനമാണ്. ഉദ്ഘാടനം.
ഉദ്ഘാടനം കഴിഞ്ഞിട്ട് 2 ദിവസമായടാ.
അസ്ലമിന്റെ പുതിയ ഷോപ്പാണ്, ഒരുപാട് സന്തോഷം ഇങ്ങനെ ഒരു ഷോപ്പൊക്കെ സെറ്റാക്കിയത്. ഞങ്ങളെല്ലാ ഭാഗത്തുള്ള സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഓക്കെ.
ജലാല ഒരു രണ്ട് വാക്ക് പരി പരി പരി.
അസ്ലമ ഏതായാലും
പറ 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 പറ. അല്ല അല്ല, അവൻ പറയും, അവൻ പറയും, അവൻ പറയും. പറയണ പറ.
ആലോചിച്ചാണോ?
എന്ത് പറയാ, കൂളായിട്ട്.
അസ്ലമിന്റെ പുതിയ സംരംഭമാണ്. ഏതായാലും ഒരു ഓഫീസ് ഇന്ന് കഴിഞ്ഞ ആഴ്ച ഇപ്പോൾ ഉദ്ഘാടനം കഴിഞ്ഞതാണ്. അപ്പോൾ ഞങ്ങളെ ട്രാവൽസായിട്ട് ബന്ധപ്പെട്ട എല്ലാവരും കോണ്ടാക്ട് ചെയ്യാം.
കമറുക്ക പറഞ്ഞോളി. നല്ല കടികളൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട് കമറുക്ക. ചെറിയൊരു പരിപാടിയൊക്കെ ആയിട്ട്. എന്താ സ്ലിമ്മ, ചായയാണോ അല്ലേ വെള്ളാണോ?
നമ്മുടെ കമ്പനിക്കാരൻ മാത്രം.
അവരാ കമറുക്ക.
അസ്ലം RC tours and ട്രാവൽസിന്റെ കോഴിക്കോട് ബ്രാഞ്ചാണ് നമ്മൾ കഴിഞ്ഞ ബുധനാഴ്ച അന്ന് ഇവിടെ ഓപ്പൺ ചെയ്തത്. നമ്മുടെ കോഴിക്കോട്ട് ഒരു ബ്രാഞ്ച്, നമ്മുടെ ഒരു ഓഫീസ് ഓപ്പൺ ചെയ്യണം എന്നുള്ളത് അസ്ലമിന്റെ ഒരുപാട് കാലത്തെ ഒരു ആഗ്രഹമായിരുന്നു. അപ്പൊ അതിന്റെ ഒരു സഫലീകരണമാണ് കഴിഞ്ഞ ബുധനാഴ്ച ഇവിടെ നടന്നത്. ലോകത്തിന്റെ വിവിധ മേഖലകളിലേക്ക് ഒരു 3 വർഷത്തോളമായി Aslam RC tours and travels ഒരുപാട് ആളുകളെ ഈ കയറ്റി അയക്കുകയും ഇങ്ങോട്ട് കൊണ്ടുവരികയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ അവരോടൊക്കെ നമ്മൾ ചോദിച്ചപ്പോൾ അവർക്ക് കിട്ടിയിട്ടുള്ള, നമുക്ക് കിട്ടിയിട്ടുള്ള ഒരു ഫീഡ്ബാക്ക് എന്ന് പറയുന്നത് അസ്ലം RC tours and ട്രാവൽസിന്റെ കൂടെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ വളരെ എന്താ പറയുക, സന്തോഷകരമായ ഒരു ബുദ്ധിമുട്ടുമില്ലാത്ത ഒരു യാത്രയാണ് അസ്ലം നമുക്ക് ക്രിയേറ്റ് ചെയ്ത് തരുന്നത്. ലക്ഷദ്വീപിലേക്കാണെങ്കിലും ദുബായിലേക്കാണെങ്കിലും കസാഖിസ്ഥാനിലേക്കാണെന്നുണ്ടെങ്കിൽ ലോകത്തിന്റെ വിവിധ മേഖലകളിലേക്ക് Aslam RC tours and travels അത് എന്താണ് നമ്മളെ ടൂറിസ്റ്റുകളായിട്ട് കൊണ്ടുപോകുന്നുണ്ട്. അതുപോലെ തന്നെ വിസ നമ്മളിവിടെ ചെയ്തു കൊടുക്കുന്നുണ്ട്, എയർ ടിക്കറ്റുകൾ, അങ്ങനെ എല്ലാ കാര്യങ്ങളും, അതായത് നമ്മൾ യാത്രയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും Aslam RC tours and travels നമുക്ക് പ്രൊവൈഡ് ചെയ്ത് തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ മാക്സിമം എന്ത് ചെയ്യുക, ഇത് സപ്പോർട്ട് ചെയ്യുക. താഴെ കാണുന്ന ഈ നമ്പറിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. വളരെ സന്തോഷകരമായ ഒരു യാത്രാനുഭൂതി അസ്ലം RC നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്ത് തരുന്നതായിരിക്കും. That's all.
ഏതാണ് അടിപൊളി. ഞാൻ കയ്യടി കേട്ടോ. എന്നിട്ട് വേറെന്തൊക്കെയാ സ്ലിമ വിശേഷങ്ങള്? ആ ഭാസി, ഭാസി, ബാസിനെ മറന്നു കേട്ടോ. ഭാസി പറയും.
എല്ലാവരും സപ്പോർട്ട് ചെയ്യുക അസ്ലമിനെ.
എടാ, ഭക്ഷണം ഇത് പേടിക്കണേ.
പ്രത്യേകിച്ചൊന്നും പറയാനില്ല.
ഭാസി അയ്യാണ്ടൊക്കെ പറഞ്ഞ തമാശ. ഈ ഇന്ന വരുമ്പോ എന്താ പറഞ്ഞ, ഞാൻ പല കാര്യങ്ങളും അവിടെ ക്യാമറ കീഴിൽ പറയുന്ന പറഞ്ഞത്.
അങ്ങനെ പറഞ്ഞേ.
ആ. പാരട ചാത്ത. ആ അസ്ലം, വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
ഗൈസ്, അപ്പൊ എല്ലാവരും നമ്മുടെ ഈ ഒരു പാക്കേജും കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ അയച്ചുതരാം. വേണമെങ്കിൽ നമ്മുടെ വെബ്സൈറ്റ് ഉണ്ട്, അതേപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിൽ അസ്ലം RC holidays എന്ന് പറയുന്ന പേജ് ഉണ്ട്. തീർച്ചയായിട്ടും വിസിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള യാത്ര എവിടെയൊക്കെ നമ്മൾ ചെയ്തു തരും. ഫ്ലൈറ്റ് ടിക്കറ്റ് എല്ലാം ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ എന്താ പറയാ, ഈ ഒരു ചെറുപ്രായത്തിൽ നല്ല സംരംഭം തുടങ്ങാൻ പറ്റി, അത് മുന്നോട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ സുഹൃത്തുക്കൾ ഇന്ന് എല്ലാവരും വരാനിരിക്കുകയാണ്. അപ്പൊ ആ ഒരു മീറ്റിംഗ്, ഒരു മീറ്റപ്പ് പരിപാടികളിലാണ് നമ്മളുള്ളത്. ജയ്സലെ, ഒരുപാട് സന്തോഷം വന്നതിൽ. ഭാസി, പ്രത്യേകിച്ച് നമ്മളെ ആക്ടർ ഗബ്രു.
പിന്നെ ഈ പറയുന്ന കമറു റോസ് എന്ന് പറയുന്ന വ്യക്തി ഗൈസ്, ഒരു നല്ലൊരു മനസ്സിനുടമയാണ്. എന്ത് പ്രോഗ്രാം എൻ്റെ ഇതിൽ നടത്താണെന്നുണ്ടെങ്കിൽ അദ്ദേഹം മുന്നിട്ട് വന്ന് സപ്പോർട്ട് ചെയ്യുന്ന, അതിനിപ്പോൾ ഇജായാലും ഈ പറഞ്ഞ ജലാലായാലും ആരായാലും മൂപ്പര് മുന്നിട്ടിറങ്ങും. അത്രക്കും നല്ലൊരു മനസ്സിനുടമയാണ്. ഇതൊക്കെ പറയേണ്ട കാര്യങ്ങളാണ്, അതുകൊണ്ട് പറഞ്ഞു. എന്തിനായാലും ഒരുപാട് സന്തോഷം. അപ്പൊ ഇന്ന് പുതുതായിട്ട് ഇൻചാർജ് ചെയ്തിട്ടുള്ള ജയ്സൽ.
അപ്പൊ guys, എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, ഞാൻ അസ്ലമിന്റെ ഈ ഒരു സ്വപ്നം ഒരുപാട് നാളായിട്ട് ഓൻ പറയുന്നത്, ഞാൻ ഓനെ കാണാൻ വേണ്ടിയിട്ട് ഏകദേശം ഒരു 1.5 കൊല്ലത്തിനടുത്തായി. പോടാ അവിടുന്ന്. 1.5 കൊല്ലത്തിനടുത്ത്. അന്നേ ഓൻ ഓന്റെ ഒരു ആഗ്രഹം പറയുന്നതാണ്, എനിക്ക് നല്ലൊരു ട്രാവൽസ് തുടങ്ങണം, അപ്പൊ ഒരു പാക്കേജ്, നല്ല നല്ല പാക്കേജുകൾ കൊടുക്കണം, അങ്ങനെ എങ്ങനെ എന്നൊക്കെ പറയുന്നതാണ്. അപ്പൊ ആ ഒരു സംരംഭം ഓപ്പൺ ആക്കിയതിന് ഒരുപാട് ഒരുപാട് ഒരുപാട്, എന്താ പറയാ, ഒരുപാട് ഒരുപാട് ഒരു അനുഗ്രഹം നൽകിക്കൊണ്ട് ഈ ഒരു പരിപാടി ഞാൻ ഇവിടെ ക്ലോസ് ചെയ്യുന്നു.
ഞാൻ പാടി തെറ്റും ഫുള്ള്.
വിതാനിച്ച മണിയറയിൽ മുതുമാരനണിഞ്ഞിടും സുദിനമിത്. ഈ അസുലഭ സുരഭിയതിൽ മണവാട്ടി പെണ്ണിനു രോമാഞ്ചം, എന്തൊരാവേശം, എന്തൊരാഹ്ലാദം, മണവാട്ടി പെണ്ണിന് രോമാഞ്ചം. തളിർമുല്ല വിതാനിച്ച മണിയറയിൽ പുതുമാരനണഞ്ഞിടും സുദിനമിത്. ഈ അസുലഭ സുരഭിയതിൽ മണവാട്ടി പെണ്ണിന് രോമാഞ്ചം.
എന്തൊരാവേശം,
എന്തൊരാഹ്ലാദം, മണവാട്ടി പെണ്ണിന് രോമാഞ്ചം.
ഇതൊരു പാടുമ്പോൾ സ്ലോ ആയിട്ട് വരുന്നു.